അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പഴവും തേങ്ങയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. വളരെ കുറഞ്ഞ സമയം മതി, വളരെ കുറഞ്ഞ ചേരുവകളും മതി, നല്ല ടേസ്റ്റിയുമാണ്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മടിച്ചു നിൽക്കരുത്. ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് രണ്ട് നേന്ത്രപ്പഴമാണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു അഞ്ച് പലഹാരമാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ നേന്ത്രപ്പഴം കൂട്ടിയെടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ചെറുതാക്കി മുറിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇത് നീളത്തിലാണ് മുറിച്ചെടുക്കണത്, പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്കിതൊന്ന് വാട്ടിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്നായി കിട്ടാൻ വേണ്ടി ഇങ്ങനെ നീളത്തിൽ മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് വളരെ കുറഞ്ഞ നേരം കൊണ്ട് തന്നെ അത് വളരെ സിമ്പിളായിട്ട് അത് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഇതവിടെ മാറ്റി വെക്കാം. നമ്മളിത് മുഴുവനായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര എത്രയാണോ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള മധുരം നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറഞ്ഞ മധുരമാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഈ ശർക്കര ഇതുപോലെ ചുരണ്ടി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചുരണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കത്തി വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാവും. ഇതാ അപ്പോൾ നമ്മളിത് മുഴുവനായിട്ടും ചുരണ്ടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഇനി കൂട്ടിയെടുക്കണമെങ്കിൽ കൂട്ടിയെടുക്കാം, കുറവാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. പിന്നെ ഇതാ നമുക്ക് തേങ്ങയാണ് വേണ്ടത്. നമ്മൾ ചിരവി എടുത്തിട്ടുള്ള തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു കപ്പോളം തേങ്ങയൊക്കെ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. തേങ്ങ എത്ര കൂടിപ്പോയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് നിങ്ങളുടെ ആവശ്യത്തിനുള്ള തേങ്ങയും ഇതിലേക്ക് എടുക്കാം. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എണ്ണയോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെയാണ് ചെയ്തെടുക്കണത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ തേങ്ങ ചേർത്തെടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാം.
ഇങ്ങനെ നമ്മൾ ആക്കിയെടുക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിൽ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഇത് ആയി വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി കേട്ടോ. ഇത് പറ്റ കറുത്ത് പോകേണ്ട ആവശ്യമില്ല. ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ട് കിട്ടിയാൽ മതി. അതിൻ്റെ നീരൊക്കെ പോയിട്ട് നല്ല രീതിക്ക് കിട്ടിയാൽ മതി. അത് നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു പാനിൽ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, നിങ്ങളുടെ കയ്യിൽ ഏത് ഡ്രൈ ഫ്രൂട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതുപോലെയുള്ള നട്ട്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ എടുത്തിട്ടുള്ളത് അണ്ടിപ്പരിപ്പാണ്. ഇനി ബദാമോ പിസ്തയോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാൽനട്ട്, അത് പിന്നെ ഗ്രൗണ്ട് നട്ട്, ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാൻ പറ്റണതാണ്. ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് എണ്ണയിലൊന്നല്ലാതെ തന്നെ അതുപോലെ ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാം. ഏകദേശം ഇത് നമുക്ക് കടിക്കുമ്പോൾ അറിയും ഇത് നല്ലപോലെ ഡ്രൈ ഫ്രൈ ആയിക്കഴിഞ്ഞാൽ. ഇതാ ഈ ഒരു അളവിൽ വരുമ്പോൾ നമ്മളിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു പാനിൽ തന്നെ വീണ്ടും നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. ഒത്തിരി നെയ്യൊന്നും ആവശ്യമില്ല. ഈ നെയ്യ് തന്നെ നമുക്ക് ഈ ഒരു പലഹാരത്തിന് മുഴുവനായിട്ടും ഇത് മതിയാവും. ഇനി നമ്മൾ നേരത്തെ തന്നെ മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇതിങ്ങനെ നീളത്തിലായതുകൊണ്ട് തന്നെ നമുക്കിത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഹൈ ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആവും. അതുപോലെ തന്നെ നമുക്ക് മറുഭാഗം മറിച്ചിട്ട് കൊടുക്കാം. മറുഭാഗം മറിച്ചിട്ട് കൊടുത്താൽ അപ്പം തന്നെ ആവും. നമ്മളിത് മൊത്തമായിട്ടും വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഒത്തിരി ടൈം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പരുവത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഒരു ഭാഗം ഇപ്പം ആയിട്ടുണ്ട്, ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ടാവും. ആ ഒരു രീതിക്ക് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ നീളത്തിന് തന്നെ അരിഞ്ഞെടുത്തത്. ഇനി ഇത് ഇതിൽ നിന്ന് മാറ്റിയാലും അതിലുള്ള ആ ഒരു എണ്ണ അതിൽ തന്നെ നിൽക്കുന്നുണ്ടാവും. ബാക്കി നമുക്ക് ചെയ്തെടുക്കാനും ആ ഒരു നെയ്യിൻ്റെ തന്നെ മതിയാവും. ദാ ഇതിപ്പോൾ രണ്ട് ഭാഗം ഈ ഒരു പരുവത്തിൽ നമുക്ക് ആവണം കേട്ടോ. ഈ ഒരു കളറാവണ വരെ ഒന്നാക്കിയെടുത്താൽ മതി. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയും ചെയ്യാം കേട്ടോ. അത്രേ ഇതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് നല്ല സ്മൂത്തായിട്ടിത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്കിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം.
അങ്ങനെ ഞാൻ ഈ ഒരു രണ്ട് പഴം ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തത്. ഇതുപോലെ നമ്മളിതിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി ബാക്കിയുള്ള ആ എണ്ണയിൽ തന്നെയാണ് അടുത്ത പഴം ചെയ്തെടുക്കണത്. ഇനി ഇതാ ഇതായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ച തേങ്ങയും അണ്ടിപ്പരിപ്പും അതിലേക്ക് നമ്മൾ ചിരകി വെച്ച ആ ഒരു ശർക്കരയും കൂടി ചേർത്ത് നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ചുരണ്ടി എടുത്തിന്ന് ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണില്ല, എനിക്ക് ഒത്തിരി മധുരം വേണ്ട. പിന്നെ നമ്മുടെ പഴം അത്യാവശ്യം മധുരമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ പകുതി ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണുള്ളൂ. ഇത് മൂന്നും കൂടെ നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കി എടുത്തിട്ട് വരാം. ഇതാ ഇപ്പം നമ്മളിത് കറക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മളിതൊരു പൊടി പരുവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നേരം കൊണ്ട് തന്നെ നമ്മൾ രണ്ടാമതിട്ട പഴത്തിൻ്റെതും നമുക്ക് നല്ലപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി ആയതുകൊണ്ട് തന്നെ ആ ഒരു രീതിക്ക് നമ്മളതൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഒടിച്ച് ഉടച്ചിട്ടെടുക്കണം. ഇതാ ഈ ഒരു രീതിക്ക് നമ്മളിത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു മിക്സും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെയും അതേപോലെ തന്നെ ശർക്കര, അണ്ടിപ്പരിപ്പ് ഇത് മൂന്നും കൂടിയും ചേർത്ത് ഈ ഒരു പൊടിയിലേക്ക് നമ്മളിത് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതാ ഇത് പരുവത്തിൽ നമ്മളത് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇത്രയും ആയാൽ തന്നെ നമ്മുടെ ഈ ഒരു സ്നാക്ക് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുത്താലും നല്ല ഹെൽത്തിയാണ്. ഒപ്പം തന്നെ കൂടുതൽ എണ്ണയോ കാര്യങ്ങളൊന്നും ഇതിൽ നമ്മൾ യൂസ് ചെയ്യണില്ല. മധുരം തന്നെ പഴത്തിൻ്റെ മധുരം മതി എന്നുള്ളവർ അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലാത്തവർ മാത്രം ശർക്കര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ നിന്ന് കിട്ടുക. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിലുള്ള മറ്റു റെസിപ്പികളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവരുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഒരു അഞ്ച് പലഹാരമൊക്കെയാണ് നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാവുക എന്നുള്ളത്.
അതായത് അത്യാവശ്യം നല്ല വലിയ വലിയ ഉരുളകളാക്കിയിട്ട് ഞാൻ എടുത്തോണ്ടാണ് അഞ്ചെണ്ണം കിട്ടിയത്. ചെറിയ ഉരുളകളാക്കിയിട്ടും നമുക്കത് എടുക്കാവുന്നതാണ്. പക്ഷേ ഒരു ഉരുള ഒരാൾക്ക് വിശപ്പ് മാറാനുള്ള ആ ഒരു രീതിയിൽ തന്നെ ഉണ്ടാവും. നല്ല ഹെൽത്തിയാണ്. ഏത് നേരത്തും കഴിക്കാം. രാവിലെ ആണെങ്കിലും നാല് മണി പലഹാരമായിട്ടാണെങ്കിലും അല്ലാതെ നമുക്ക് വെറുതെ വിശക്കുമ്പോഴാണെങ്കിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മടിച്ചു നിൽക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.